എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചികരമായ ബോട്ടിക്കറി തയ്യാറാക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബോട്ടി കുക്കറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് തക്കാളി അരിഞ്ഞത്, ആവശ്യത്തിന് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ആദ്യം തന്നെ ഒന്ന് കുഴച്ചെടുത്തു. അതിനുശേഷം കുറച്ചും കൂടി വെള്ളം വെച്ച് വേവിക്കാൻ വെച്ച് കൊടുത്തു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടായ ശേഷം സബോളയും ചെറുള്ളിയും കറിവേപ്പിലയും ഇട്ട് മസാല റെഡിയാക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുതേ. ബോട്ടി ഒന്നും കൂടി വേവാനുണ്ട്, അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ച് കൊടുത്തു. അങ്ങനെ ദാ ഞങ്ങളുടെ ബോട്ടിക്കറി തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തു. അതിനുശേഷം കറി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുതേ. അതിനുശേഷം മല്ലിച്ചപ്പിട്ട് കൊടുത്തു. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിളച്ചതിന് ശേഷം നല്ല രുചികരമായ ബോട്ടിക്കറി തയ്യാറായിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടണേ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി ഞാൻ വരാം. ബൈ.